ആ, എന്റെ കുട്ടിക്ക് ടെൻഷനൊന്നും വേണ്ട കേട്ടാ. ഏ
ഉം.
ആ, എന്റെ കൂട്ടുകാര് എന്റെ കൂട്ടുകാരുടെ കൂട്ടുകാരികളൊക്കെ വേറല്ലേ?
എന്താ പാപ്പാ?
ആ, പിന്നെ എന്താണ്?
ഇപ്പൊ ഈ വർഷമാണ് ഞാൻ ഇപ്പൊ എന്റെ കൂടെ പഠിക്കുന്നവരെ കണ്ടു. ഇവരല്ലേ എന്നെ ആദ്യം കണ്ടതന്നെ.
ഉം, ശരി ശരി. ഏ എന്റെ കുട്ടി കരയണ്ട കേട്ടോ, ഒക്കെ ശരിയാവും കേട്ടാ. അതിന് അവരുടെ വീട്ടിൽ പോണ്ട നീ? അവരെ കാണാൻ പോണില്ലേ അവസാനായിട്ട്?
വേണ്ട.
ഏ, എന്താ?
ഇന്ന് ഞാൻ രാവിലെ കണ്ടതാ മതി.
ഏ
ഞാൻ ഇന്ന് രാവിലെ കണ്ടതാ പിന്നെ അവസാനായിട്ട് മതി.
ഏ അവരെ പോ, നീ ഫ്രണ്ട്സ് ആകുമ്പോ അവരെ പോയിട്ട് കാണണ്ട കുട്ടു.
ഞാൻ കണ്ടാ പിന്നെ എനിക്ക് കൂടുതൽ സങ്കടാവും.
കൂടുതൽ സങ്കടാവോ? എന്നാലും ഉമ്മാനെ കൂട്ടിട്ടൊന്ന് പോ, നല്ല കുട്ടിയല്ലേ.
ഉം.
ഒന്ന് പോയിട്ട് അവരൊന്ന് കാണ്, എന്നിട്ട് അവസാനായിട്ടൊന്ന് താറ്റ പറയും കേട്ടോ. പാപ്പോയ്,
ആ.
ആ, എന്റെ കുട്ടി കരയണ്ട കേട്ടോ, വിഷമിക്കണ്ട കേട്ടോ. എന്റെ വാപ്പ ഈ പേരൊക്കെ കേട്ടപ്പോഴേ വാപ്പാക്ക് ആകെ നെഞ്ചു പൊട്ടി.
ഉം.
വാപ്പാന്റെ കുട്ടി അതിലുണ്ടോന്ന്. വാപ്പക്കുട്ടിനടുത്ത് സംസാരിച്ചതിന് ശേഷമാണ് വാപ്പാക്ക് ഒരു ആശ്വാസമായത്.
ഉം.
മനസ്സിലായോ? പിന്നെ എന്നാലും വാപ്പച്ചിന്റെ കൂട്ടുകാരികൾ തന്നെയല്ലേ അതോ?
ഉം.
വാപ്പക്കുട്ടിന്റെ കൂട്ടുകാരികളല്ലേ, എപ്പോഴും വാപ്പാക്ക് വേനിക്കാതിരിക്കോ? പക്ഷെ വാപ്പാക്ക് അങ്ങോട്ട് വരുന്നുണ്ട്, അവിടെ ബൈപ്പാസ് ഒക്കെ ബ്ലോക്ക് ആയി കിടക്കല്ലേ.
ട്യൂഷൻ പോവാൻ തുടങ്ങിയപ്പോഴല്ലേ ഞാൻ അവരൊപ്പം പോവാണ്ടിരുന്നത്.
ഏ
ട്യൂഷൻ പോവാൻ തുടങ്ങിയപ്പോഴല്ലേ ഞാൻ അവരൊപ്പം പോവാണ്ടിരുന്നത്.
ആ ശരി ശരി. ആ, അത് മനസ്സിലായി, നീ പറയുകയും ചെയ്തല്ലോ വാപ്പാന്റെ അടുത്ത്.
ഉം.
ഉം ശരി കേട്ടോ, നാളെ വരുമ്പോ അവരെ അവസാനമായിട്ട് പോയിട്ടൊന്ന് കാണണ്ട കുട്ടി കേട്ടോ.
ഉം.
ഏ
ആ.
ഉം ശരി എന്നാൽ അസ്സലാമു അലൈക്കും. ഒന്നും നോക്കണ്ട കേട്ടോ, മൈൻഡ് ഒന്നും വിടരുത് കേട്ടോ.
ഏ?
കുട്ടീന്റെ മൈൻഡ് ഒന്നും വിടരുത് എന്ന്. കജിന്റെ അടുത്ത് സംസാരിക്കും, ഉമ്മച്ചിന്റെ അടുത്ത് സംസാരിച്ചോണ്ടൊക്കെ ഇരിക്കും കേട്ടോ.
ആ.
ഏഹ് അവര് പോയി എന്ന് പറഞ്ഞിട്ട് എന്റെ കുട്ടി സങ്കടപ്പെട്ടിരിക്കരുത്. എന്റെ കുട്ടികൾക്ക് എന്നാലും കൂട്ടുകാരികൾ വേറെ ഉണ്ടല്ലോ, കരയരുത് കേട്ടോ.
ഉം. ഇവിടെ എന്ത് പരിപാടിയിലും വരുന്നത് റിതയാണ്.
ഇതല്ലേ?
ഉമ്മ ചോദിച്ചോക്കു.
ഏ
എന്ത് പരിപാടി ഉണ്ടെങ്കിലും എന്റെ ഉമ്മാനെ വിളിച്ചിങ്ങനെ പറയും അവളെ വിടുന്ന്.
പിന്നെ ഉം. ഈ റിത എന്ന് പറയുന്നത് നമ്മുടെ വീടിന് ഉമ്മറത്ത് കൂടെ പോണ പെൺകുട്ടിയാണോ നീ പറഞ്ഞത്, കനാലിന്റെ അങ്ങോട്ട്?
ഞാനല്ല, അങ്ങോട്ടല്ല.
ഏ അല്ല, എപ്പോഴും നിന്റെ കൂടെ ഒരു പെൺകുട്ടി വരില്ലേ ട്യൂഷൻ വിട്ട് കഴിഞ്ഞിട്ട് വരുന്നെന്ന് പറഞ്ഞില്ല, അതല്ലല്ലോ?
അതല്ല.
ആ ശരി ശരി. ഉം, ശരി എന്റെ കു-
ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോറിയിൽ വെക്കാറുണ്ട് അവളുടെ ഫോട്ടോ.
ആ ശരി, ആ ശരി ശരി. എന്റെ കുട്ടി വിട്ടെന്ന ഫോട്ടോ ഒന്നും വാപ്പ വിട്ടിട്ടില്ല കേട്ടോ.
ഉം.
അപ്പൊ ഇനി വിടൂല്ല ആ ഫോട്ടോ, ഇനിയിപ്പോ ആരും കാണണ്ട കേട്ടോ. അപ്പൊ അത് മരിച്ച പെൺകുട്ടികളുടെ ഫോട്ടോ വിടണമെന്നാ കരുതിയത്, പക്ഷെ ഇനി പാവട്ട ഫോട്ടോ വിടുന്നു.
ഉം. കൊറേ പേര് സ്റ്റാറ്റസ് വെച്ചിക്കണു അവന്റെ ഫോട്ടോ.
സ്റ്റാറ്റസോ?
ഉമ്മാന്റെ ഫോണില്.
ഉമ്മാന്റെ ഫോണിലോ? ആ വാ- വാപ്പ എഡിറ്റ് ചെയ്ത ഫോട്ടോ എന്റെ കുട്ടിക്ക് വിട്ടു കൊടുക്കുന്നുണ്ട്, വിട്ടിട്ടുണ്ട്.
ആ. ഉം.
പക്ഷെ വാപ്പ ഇനി സോഷ്യൽ മീഡിയയിൽ ഇടുന്നില്ല കേട്ടോ.
ഉം.
ഉം ശരി എന്നാല്. ഓക്കെ എന്നാൽ അസ്സലാമു അലൈക്കും.
ശരി.
പേടിക്കാണ്ട് കിടക്കണം കേട്ടോ.
വലൈക്കും.
സന്തോഷായിട്ടിരിക്കണം കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പൊ വാപ്പാനെ വിളിക്കട്ടെ സ്വത്തോ.
ഉം.
ശരി എന്നാലും ഓക്കെ എന്നാലും I love you ഉമ്മ.
Okay bye.
ഉം.